എന്നുമൊരു പൗർണമിയെ പൊൻകണിയായി കണ്ടുണരാൻ മോഹിക്കും സാഗരത്തിൻ സംഗീതം കേൾപ്പൂ ഞാൻ. പാടൂ പാൽക്കടലേ, തിരയാടും പാൽക്കടലേ, ഞാനുമതേ ഗാനമിതാ പാടുകയായി. എന്നുമൊരു പൗർണമിയെ പൊൻകണിയായി കണ്ടുണരാൻ മോഹിക്കും സാഗരത്തിൻ സംഗീതം കേൾപ്പൂ ഞാൻ. ആകാശം ഒരു നീലത്താമരയായി വിരിയേ, ആത്മാവിൻ പൂതേടി സൗരഭ്യം തേടി വന്നു ഞാനരികിൽ ഉരിയാടിയിലൊന്നും, വന്നു ഞാനരികിൽ ഉരിയാടിയിലൊന്നും. മൗനത്താലറിയും ഹൃദയം നിറയും രാഗമിതാ നിന്നുയിരിൽ സാന്ദ്രലയം തേടുകയായി. എന്നുമൊരു പൗർണമിയെ പൊൻകണിയായി കണ്ടുണരാൻ മോഹിക്കും സാഗരത്തിൻ സംഗീതം കേൾപ്പൂ ഞാൻ. പൂക്കാലം ഋതുശോഭകൾ തൂകിടുമീ വഴിയേ, താരുണ്യ സ്വപ്നങ്ങൾ താലോലം പാടി നിൻ പാദം പതിയും സ്വരമെൻ സംഗീതം, നിൻ പാദം പതിയും സ്വരമെൻ സംഗീതം. ഒന്നൊന്നും പറയാതറിയും പൊരുളായി പോരൂ നീ, എന്നുയിരിൻ സാന്ത്വനമായി നീയണയൂ. എന്നുമൊരു പൗർണമിയെ പൊൻകണിയായി കണ്ടുണരാൻ മോഹിക്കും സാഗരത്തിൻ സംഗീതം കേൾപ്പൂ ഞാൻ. പാടൂ പാൽക്കടലേ, തിരയാടും പാൽക്കടലേ, ഞാനുമതേ ഗാനമിതാ പാടുകയായി. ഞാനുമതേ ഗാനമിതാ പാടുകയായി. ഞാനുമതേ ഗാനമിതാ പാടുകയായി.